Sreekandapuram municipal വനിതാ ലീഗ് സംഗമവും മയ്യിത്ത് പരിപാലന ക്ലാസും ശ്രീകണ്ഠപുരത്ത് നടന്നു. വ്യാപാരഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ വനിതാ ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് ഫാത്തിമ എ കെയുടെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മാട്ടൂൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഫാരിദ ടീച്ചർ മുഖ്യ അതിഥിയായ ചടങ്ങിൽ മുനിസിപ്പൽ സെക്രട്ടറി റെജീന പള്ളിപ്പാത്ത് സ്വാഗതം പറഞ്ഞു. മുസ്ലിം league secretary Siddique N P, president O V Hussain Haji, Irikkur മണ്ഡലം secretary T N A Khader, Fathima T P, Fahida Naduvil, Naseema V P, Nishida Rahman, Sivadasan K, Unaisath, Nooruddeen N P, Ibrahim Maulavi എന്നിവർ ആശംസകൾ നേർന്നു. ജനപ്രതിനിധികളായ നസീമ വി പി, നിഷിദ റഹ്മാൻ, ശിവദാസൻ കെ, ഉനൈസത്ത് എന്നിവരെ മൊമന്റോ നൽകി ചടങ്ങിൽ ആദരിച്ചു. മുനിസിപ്പൽ വനിതാ ലീഗ് ട്രഷറർ ഫരീദ ആഷിഖ് നന്ദിയും രേഖപ്പെടുത്തി.